നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം ഇരുപത്തിയെട്ട്, കർക്കിടകം പന്ത്രണ്ട്, തിങ്കളാഴ്ച ദിവസമാണ്. വൈകുന്നേരം അഞ്ച് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് എട്ട് സെക്കൻഡ് വരെ പൂരം നക്ഷത്രം, ശേഷം ഉത്രം നക്ഷത്രമാണ്. നാളത്തെ ദിവസം എട്ട് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യദായകമായ കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ഒരുപാട് നാളായി കിട്ടാതിരുന്ന ചില ധനമൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തും. കുടുംബ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ദമ്പതികൾക്കിടയിൽ ഐക്യം വന്നു ചേരുന്നതാണ്. പൊതുവെ ദൈവാധീനം നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ് എട്ട് നക്ഷത്രക്കാർക്ക്. വളരെയധികം ഭാഗ്യത്തിൻ്റെ ഒരു സുദിനം തന്നെയാണ് ഈ എട്ട് നക്ഷത്രക്കാർക്ക് നാളെ നാളത്തെ ദിവസം. അപ്പോൾ നാളെ മുതലുള്ള സമയവും വളരെയധികം ഭാഗ്യദായകം തന്നെ. പ്രത്യേകിച്ച് നാളത്തെ ദിവസം നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നാളത്തെ ദിവസം തീർച്ചയായും ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു പോകുകയാണെങ്കിൽ ആ പോകുന്ന പ്രവൃത്തിയിൽ വളരെയധികം വിജയം നിങ്ങളെ തേടി എത്തുന്നതുമായിരിക്കും. ആ എട്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വീട്ടിലേക്ക് പുതിയ ചില വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. സ്വത്ത് തർക്കം എന്തെങ്കിലും നിലനിൽക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാരെ നിങ്ങളെങ്കിൽ ആ സ്വത്ത് തർക്കത്തിന് ഒരു പരിഹാരം നാളത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നാളത്തെ ദിവസം ലാഭമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ചില സഹായങ്ങളൊക്കെ ഗവൺമെന്റിൽ നിന്ന് വന്നു ചേരുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. സാമ്പത്തികമായിട്ടായാലും അതേപോലെ പ്രമോഷനൊക്കെയുള്ള സാധ്യതയും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം കൂടി നാളത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിനമാണ്. വിദേശ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുന്ന ആളുകൾക്ക് വിദേശത്ത് നിന്ന് ശുഭകരമായ ചില അറിയിപ്പുകൾ നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരു വാശിയുണ്ട്. വിജയം നിങ്ങൾക്ക് മാത്രം വന്നു ചേരണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി എന്നൊരു വാശി, അത് ദുർവാശി എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അത് അല്പം ഒന്ന് കുറയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് തന്നെ വളരെയധികം വിജയത്തെ നൽകുന്നതാണ്. ദുഃഖകരമായ ഒരുപാട് സാഹചര്യത്തിലൂടെ കടന്നു വന്ന നിങ്ങൾക്ക് നാളത്തെ ദിവസം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ സ്വയമേവ വന്നു ചേരുന്നതാണ്. എങ്കിലും നാളത്തെ ദിവസം വാക്കുകളും പ്രവൃത്തിയും വളരെയധികം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ കാർത്തിക നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും ഒരുപാട് നാളായി കിട്ടാതിരുന്ന ധനമൊക്കെ തിരികെ വന്ന് ചേരുന്ന സമയമാണ്. കടമൊക്കെ വാങ്ങിയവർ തിരികെ ലഭിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാതിരുന്ന ധനമൊക്കെ തിരികെ എത്തിച്ചേരും. നാളത്തെ ദിവസം ദൈവാധീനം ധാരാളം ഉള്ളതിനാൽ തന്നെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ ഒരു താല്പര്യം തോന്നുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർ നാളത്തെ ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതും വളരെ ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. ഏത് കാര്യങ്ങൾക്കും നല്ലൊരു തീരുമാനമെടുക്കാനും നിങ്ങൾക്ക് നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പൊതുവേ വളരെയധികം ആകർഷണത്വം തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് തോന്നുന്ന ഒരു ദിവസം, അതേപോലെ മറ്റുള്ളവർക്കായാലും നിങ്ങളുടെ പ്രവൃത്തിയിൽ ഒരു ആകർഷണത്വമൊക്കെ തോന്നുന്ന ശുഭകരമായ ഒരു ദിനം തന്നെയായിരിക്കും നാളെ.
അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ ധാരാളമായി ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ശത്രുശല്യമൊക്കെ മാറുന്ന ഒരു ദിനമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹ ആലോചനയിൽ ഒരു പുരോഗതിയൊക്കെ നാളത്തെ ദിവസം കാണാൻ സാധിക്കും. ശത്രുക്കളിൽ അല്ലെങ്കിൽ ശത്രുക്കളുടെ മേൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ് നാളത്തെ ദിവസം ഏറ്റവും ശുഭകരമാക്കി മാറ്റുന്നത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടത്തിൻ്റെ സമയമാണ്. കൂടാതെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ചില സുഹൃത്ത് സമാഗമമൊക്കെ നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. കൂടാതെ അപ്രതീക്ഷിത ധന നേട്ടം നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തുമ്പോൾ ലോട്ടറി ഭാഗ്യമൊക്കെ നാളത്തെ ദിവസം ഉണ്ട്. ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. ഒരു ചെറിയ തുകയാണെങ്കിലും നാളത്തെ ദിവസം ഒരു ധന നേട്ടം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യമായ ദിനമാണ്. രോഗങ്ങളൊക്കെ കൊണ്ട് വലയുന്ന ആളുകൾക്ക് ആശ്വാസം കണ്ടെത്താൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില മാറ്റങ്ങൾ, ശുഭകരമായ ചില മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. സന്താന സുഖമുണ്ടാകും, സന്താനങ്ങളിൽ നിന്ന് ഗുണമുണ്ടാകും, സന്താനങ്ങൾ നിമിത്തം ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാൻ ഭാഗ്യമുണ്ടാകും. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഒരു യോഗവും നാളത്തെ ദിവസം കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഒരു സമാധാനം, സ്വസ്ഥതയൊക്കെ നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ നാളത്തെ ദിവസം വളരെയധികം സമാധാനപരമായി തന്നെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യമാണ്. നാളത്തെ ദിനം ഇഷ്ടഭക്ഷണ ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സാധിക്കും. അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ചില ദൂരയാത്രകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വന്നേക്കാം. എങ്കിലും ആ യാത്ര കൊണ്ട് വളരെയധികം ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. പലവിധ ക്ലേശങ്ങളും അനുഭവിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി ക്ലേശകരമായ ജീവിതമൊന്നും വളരെയധികം ഉണ്ടാവുകയില്ല. വളരെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. അന്യരിൽ നിന്ന് ഒരുപാട് ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഉപദ്രവങ്ങളൊക്കെ സ്വയമേവ മാറുന്ന ഒരു സമയം കൂടിയാണ്. ഗൃഹത്തിൽ സ്വസ്ഥത, സമാധാനം ഇതൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. വീട് വിട്ട് അകന്നു കഴിയുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ. വിശാഖ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിമിത്തം വീട്ടിൽ നിന്നും അകന്ന് താമസിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി വീണ്ടും വീട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു ഭാഗ്യം കൂടി നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. മാതാപിതാക്കളുമായി വളരെയധികം സന്തോഷത്തിൽ പോകാനും നാളത്തെ ദിവസം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും നാളെ ചില സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാതിരുന്ന ചില ധനങ്ങളൊക്കെ ലഭിക്കാനും ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ സ്വസ്ഥതയും സമാധാനവും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ നാളത്തെ ദിവസം സാധിക്കും. ഒരു മാറ്റത്തിൻ്റെ സമയം നിങ്ങൾക്കും നാളത്തെ ദിവസം മുതൽ തുടങ്ങുകയാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു താല്പര്യമുണ്ടാകും. ഇതുവരെ നിങ്ങൾ ചെയ്ത പ്രവർത്തികളിൽ വളരെ താല്പര്യം കാണാതെ അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ കാണാത്ത ചില ആളുകളുണ്ടാകും. നിങ്ങളിൽ ഉണ്ടാകുന്ന തിന്മകൾ മാത്രം ദർശിച്ചിരുന്ന ചില ആളുകൾ എങ്കിൽ അതൊക്കെ മാറി ഇനി നിങ്ങളുടെ നന്മയും നിങ്ങളുടെ നല്ല വശങ്ങളും മറ്റുള്ളവരാൽ പുകഴ്ത്തപ്പെടുന്ന ഒരു ദിനമായിരിക്കും നാളെ. വിദ്യാർത്ഥികൾക്ക് നാളത്തെ ദിവസം പഠനകാര്യങ്ങളിൽ വളരെയധികം ഒരു ഊർജിതത്വം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ഊർജം ഉണ്ടാകുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിജയം നാളത്തെ ദിവസം വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടാകുന്നതുമാണ്.
നാളത്തെ ദിവസം അല്പം സൂക്ഷിക്കേണ്ട ഒരു നക്ഷത്രമായിട്ട് രേവതിയാണുള്ളത്. രേവതി നക്ഷത്രക്കാർക്ക് മുൻകോപം ഒന്ന് കുറയ്ക്കേണ്ട ദിനമാണ് നാളെ. വിദേശത്ത് നിന്നും ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ടായിട്ടുള്ള അല്ലെങ്കിൽ അശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കേണ്ടതായി വന്നേക്കാം. നിങ്ങളുടെ പെട്ടെന്നുള്ള ഒരു ദേഷ്യമൊക്കെ അല്പം ഒന്ന് കടിഞ്ഞാണിടുന്നത് നാളത്തെ ദിവസം വളരെ ശുഭകരമായൊരു കാര്യമായി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എന്തെന്നാൽ ചില വാക്കുകൾ, ചില പ്രവൃത്തികളൊക്കെ നാളത്തെ ദിവസം നമ്മുടെ വായിൽ നിന്ന് വന്നു പോയാൽ അത് ഭാവിയിലും നമ്മൾക്ക് ദോഷങ്ങൾ വരുത്തും. രേവതി നക്ഷത്രക്കാർ നാളത്തെ ദിവസം അതുകൊണ്ട് സൂക്ഷിക്കുക. ബുദ്ധിമുട്ടായിട്ട്, അതായത് വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം വേഗതയിലൊന്നും ഓടിക്കാതിരിക്കാനും നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കായാലും നാളത്തെ ദിവസം അല്പം അലസതയൊക്കെ വന്നു ചേരാം. നാളത്തെ ഒരു ദിവസത്തെ മാത്രം കാര്യമാണ് ഈ പറയുന്നത്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടായാലും ചിലപ്പോൾ അധിക വർക്ക് അല്ലെങ്കിലോ ചില ബുദ്ധിമുട്ടുകൾ, ഒരു ടെൻഷൻ്റെ അവസ്ഥയൊക്കെ നാളത്തെ ദിവസം ഉണ്ടായേക്കാം. അപ്പോൾ നാളത്തെ ദിവസത്തെ മാത്രം കാര്യമാണ് പറയുന്നത്. അപ്പോൾ എട്ട് നക്ഷത്രക്കാരുടെ കാര്യം ഇവിടെ പറഞ്ഞതിൽ ഏഴ് നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം ശുഭകരമാണ്. അതിൽ രേവതി നക്ഷത്രക്കാർ മാത്രമാണ് നാളത്തെ ദിനം അല്പം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. രേവതി നക്ഷത്രക്കാർ മറ്റുള്ളവർ നടത്തണ്ട എന്നല്ല, പ്രത്യേകിച്ച് രേവതി നക്ഷത്രക്കാർ നടത്തുക. കാരണം നാളത്തെ ദിവസം എന്തെങ്കിലും പ്രധാനമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പരാജയം ഉണ്ടാകാതിരിക്കാൻ ക്ഷേത്ര ദർശനം നിങ്ങളെ സഹായിക്കും. കാരണം നാളത്തെ ദിവസം അല്പം ദൈവാധീനപരമായി നോക്കിയാലും അല്പം ക്ലേശങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു ദിനമാണ് രേവതി നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് ദൈവാധീനത്തെ നമ്മളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, അത് കൂടാതെ പ്രധാന കാര്യങ്ങൾക്ക് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ രേവതി നക്ഷത്രക്കാരായ ആളുകൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ചന്ദനമാകട്ടെ, ഭസ്മം, സിന്ദൂരം, ഇതിലേതുമാകട്ടെ നെറ്റിയിൽ അണിഞ്ഞുകൊണ്ട് വേണം പ്രധാന കാര്യങ്ങൾക്കൊക്കെ പോകുവാനുമായിട്ട്. കാരണം എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ആ ഒരു നമ്മൾ ക്ഷേത്ര ദർശനത്തിലൂടെയും അവിടെ നിന്ന് കിട്ടുന്ന കളഭം ചാർത്തുന്നതിലൂടെയും ആ നെഗറ്റിവിറ്റി ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ പ്രത്യേകം രേവതി നക്ഷത്രക്കാർ നാളത്തെ ദിവസം വാക്കുകളും പ്രവൃത്തികളും സൂക്ഷിക്കുക. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാർ ഒരു നക്ഷത്രത്തിനൊഴികെ ബാക്കി ഏഴ് നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ഫലങ്ങളാണ് ലഭിക്കുവാനായി പോകുന്നത്.